ഈ soothran എന്ന് പറഞ്ഞ വ്യക്തി ആരാകുന്നു? ഞാനാകുന്നു. എന്താ? എന്ത്? soothran ഒരു കുറുക്കനാണെന്നാണല്ലോ ഞാൻ നാളിതുവരെ കേട്ടിട്ടുള്ളത്. soothran കുറുക്കനാ, എന്താ സംശയം? നിങ്ങളാണ് soothran എന്ന് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതോ? soothran എന്ന് കുറച്ചു മുമ്പ് പറഞ്ഞത് ഞാനാണെന്നാ പറഞ്ഞത്. ശരിക്കുള്ള soothran ദാ വരുന്നു. ആരാ? സുഹൃത്തേ, ഈയുള്ളവനെ അങ്ങ് സഹായിക്കണം. അയ്യോ, ഞാൻ സഹായിക്കാം. തല ചുറ്റി വീണതാ അല്ലേ? ഛേ, തല ചുറ്റിയതല്ല, ഈ തൃപ്പാദങ്ങളിൽ വീണതാ. എന്ത് സഹായം വേണം? വിശദമായി പറയാം. ഇക്കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആക്രമണം നടന്നു. ഞങ്ങളെല്ലാവരും ഓടി. അപ്പോ ആരാ നടന്നെന്ന് പറഞ്ഞത്? ഒരു മുത്തശ്ശൻ കഴുതയ്ക്ക് മാത്രം സാരമായ പരിക്കുകൾ പിണഞ്ഞു. ഞാനൊരു ബുദ്ധിമാനാണെന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ധരിച്ചിട്ടുണ്ട്. എൻ്റെ ഈ സംസാരം കേട്ടിട്ടാണ്. ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചു. ഹിഹി. അതുകൊണ്ട് ആക്രമണം നടത്തിയ കുറ്റവാളിയെ പിടിക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നെ സഹായിക്കണം. കുറ്റവാളിയെ പിടിക്കാൻ മാർഗങ്ങൾ നിർദ്ദേശിച്ചു തരണം. ഹിഹിഹിഹി, സിമ്പിൾ. കുറ്റവാളിയുടെ കാൽപ്പാടുകൾ കാണാനുണ്ടോ? കാൽപ്പാടുകൾ ആ ഉണ്ട്. കാൽപ്പാട് നോക്കിപ്പോയാൽ കുറ്റവാളിയുടെ താവളത്തിലെത്താം. ഹോ ഹോ, സുന്ദരമായ സൂത്രം. വർത്തമാനം മാത്രമേ ഉള്ളൂ, ആള് മണ്ടനാ. ഹിഹി. കുറ്റവാളിയെ അങ്ങേര് പിടിച്ചാ മതിയായിരുന്നു. നന്ദി സുഹൃത്തേ, നന്ദി. കുറ്റവാളിയെ പിടിച്ചു. അതാ ബന്ധിച്ചു കൊണ്ടുവരുന്നു. മുത്തച്ഛൻ കഴുത തന്നെയായിരുന്നു കുറ്റവാളിയെന്ന് ഞാൻ തെളിയിച്ചു. അതെങ്ങനെ? അങ്ങേര് പരിക്ക് പറ്റിയ ആളല്ലേ? മുത്തച്ഛൻ്റെ മുതുകത്തായിരുന്നു കാൽപ്പാട്. അത് നോക്കി നടന്ന് നടന്ന് ഞാനെത്തിയത് അദ്ദേഹത്തിൻ്റെ താവളത്തിലാണ്.